ഇന്ത്യയും ചൈനയും അടുക്കുന്നു. 7 വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ചൈന സന്ദർശനം. എന്തായിരിക്കും അനന്തരമായിട്ടുള്ള ചർച്ചകളും വിശദീകരണങ്ങളും? ശ്രീ മാത്യു സാമുവലുമായിട്ട് സംസാരിക്കുന്നു. സാർ, എന്തായിരിക്കും ഇവരുടെ വ്യാപാര ചർച്ചകൾ അല്ലെങ്കിൽ ബന്ധം എങ്ങനെ കൊണ്ടുപോകാനായിരിക്കും ഇവർ ഉദ്ദേശിക്കുന്നത്?
വീണ്ടും ഞാൻ പറയും, ഇതൊക്കെ തുടങ്ങിയത് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമാണ്, ഇപ്പോഴല്ല. ഈ വ്യാപാര കരാറല്ല ഇന്നത്തെ, അത് അതിൻ്റെ ഒരു മാറ്റർ ചെയ്തു. ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാൻ ഇന്ത്യയുടെ 5 ഫൈറ്റർ അടിച്ചിട്ടു. അത് ചൈനീസ് വെപ്പൺ, അതായത് PL-15 എന്ന് പറയുന്ന എയർ ടു എയർ വെപ്പൺസ് ഉപയോഗിച്ചാണ് ചെയ്തത്. ചൈനീസ് എയർക്രാഫ്റ്റ് ആണ് അതിൽ ഉപയോഗിച്ചത്. റഫേൽ ആണെങ്കിലും മിഗ് ആണെങ്കിലും സുക്കോയി ഇതിൽ പരാജയപ്പെട്ടു. ഇതാണ് ബേസിക്കലി. അതിനുശേഷം ഇന്ത്യ ഗവൺമെൻറ് ചൈനയ്ക്കെതിരെ ഒരു വാക്ക് പറഞ്ഞിട്ടില്ല. അതായത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് പിടികിട്ടി. ഈ 7 വർഷവുമായിട്ട് ഗാൽവൻ ആണെങ്കിലും ലഡാക്ക് ആണെങ്കിലും ചൈനയുമായിട്ട് എതിർത്തു പോകുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം തന്ത്രപരമായിട്ട് കാണിക്കുന്ന ഹിമാലയൻ ബ്ലണ്ടറാന്ന് പിടികിട്ടി. ഇതാണ് അതിൻ്റെ ഘടകം, പ്രധാനപ്പെട്ട ഘടകം. അപ്പൊ ഈ ട്രംപിൻ്റെ ടാരിഫിന് തൊട്ട് മുമ്പാണ് ജയശങ്കർ പോയത്. അപ്പം അത് കഴിഞ്ഞിട്ട് ചൈനീസ് വിദേശകാര്യമന്ത്രിയെ കാണുന്നു, സംസാരിക്കുന്നു, കാര്യങ്ങൾ ഉറപ്പിക്കുന്നു. അതിനുശേഷം ട്രംപിൻ്റെ ടാരിഫ് വരുന്നു, 25 വരുന്നു, പിന്നെ 50 വരുന്നു. അത് കഴിഞ്ഞ് റഷ്യ ഉക്രൈൻ ഇഷ്യൂ വഷളാകുന്നു. അത് കഴിഞ്ഞ് യൂറോപ്യൻ രാജ്യങ്ങൾ ഇന്ത്യക്കെതിരെ, ഇന്ത്യൻ കമ്പനികൾക്കെതിരെ സാങ്ഷൻ ഇമ്പോസ് ചെയ്യുമെന്ന് പറഞ്ഞു. നയാര എന്ന് പറഞ്ഞ റഷ്യയിൽ നിന്ന് ക്രൂഡ് മേടിച്ച് റഷ്യയുടെ പാർട്ട്ണർഷിപ്പുള്ള കമ്പനിയാണ്. ആ കമ്പനിക്കെതിരെ സാങ്ഷൻ ഇമ്പോസ് ചെയ്യുന്നു. അതേപോലെ മറ്റുള്ള ഇന്ത്യൻ കമ്പനികൾ റഷ്യയുമായിട്ട് വ്യാപാരം നടത്തുന്ന കമ്പനികൾക്കെതിരെ സാങ്ഷൻ ഇമ്പോസ് ചെയ്യാൻ പോകും. ഇതാണ് ഇതിൻ്റെ സ്ട്രാറ്റജിക്കായിട്ട് സംഭവം. ഇതാണ് ഗ്ലോബൽ ജിയോ പൊളിറ്റിക്സിൽ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷവും ഓപ്പറേഷന് മുമ്പും രണ്ട് ജിയോ പൊളിറ്റിക്സ് ആണ് ഈ മേഖലയിൽ ഉണ്ടായിരിക്കും, ഗ്ലോബലായിട്ടുണ്ടായിരിക്കുന്നത്. അതിൻ്റെ മാറ്റമാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി ചൈനയിൽ പോകുന്നത്. കാരണം ഇപ്പോഴാണ് ഇന്ത്യക്ക് ക്ലാരിറ്റി ആയിട്ട് മനസ്സിലായത് ചൈന ഒരു മേജർ പ്ലെയറാണ്. അതായത് പാകിസ്ഥാനെ വെള്ള പൂശ് ചെയ്തതിൻ്റെ അകത്ത് പാകിസ്ഥാൻ ആർമിയുടെ ചീഫിന് അമേരിക്കൻ വൈറ്റ് ഹൗസിൽ സ്വീകരണം കൊടുത്തതിലും ചൈന ഗെയിം കളിച്ചു.
ചൈനയാണ് റിക്വസ്റ്റ് ചെയ്യുന്നത് മുനീറിനെ അവിടെ വരുത്തി ഇത് കൊടുക്കാൻ. അമേരിക്കൻ മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അവിടെയാണ് മനസ്സിലായത്, അതായത് അമേരിക്കയ്ക്ക് ഇന്ത്യയോടുള്ള ഈ പറയുന്ന ബന്ധത്തെക്കാൾ ഉപരിയാണ് ചൈനയ്ക്കുള്ള സ്വാധീനം. കാരണം അമേരിക്ക ചൈനയെ ഡിപ്പെൻഡ് ചെയ്യുന്ന രാജ്യമാണ് പല കാര്യങ്ങളിലും. കാരണം ഡിപ്പെൻഡബിൾ. അമേരിക്ക ഇന്ത്യ ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. ഇതൊക്കെ തെറ്റായ രീതിയിൽ യൂട്യൂബേഴ്സും ഈ മീഡിയ അടിച്ചുണ്ടാക്കുന്ന കഥകളാണിത്. പക്ഷെ ചൈനയുമായിട്ട് ബന്ധമുണ്ടാകണം എന്ന് തന്നെയാണ് ഇവിടെയുള്ള സാധാരണക്കാരുടെ എന്റെയൊക്കെ അഭിപ്രായം. കാരണം ഒരു നെയ്ബർ കൺട്രി.
നിലവിൽ ചൈനയായിട്ടുള്ള പ്രശ്നങ്ങൾ സംസാരിച്ച് സംഭാഷണത്തിലൂടെ തീർക്കാമെന്ന് കരുതുന്ന പ്രശ്നങ്ങളെ ഉള്ളോ?
അതൊന്നുമല്ല. ചൈനയുമായിട്ട് വലിയ ബന്ധത്തിനൊന്നും പോയി സോർട്ട് ഔട്ട് ചെയ്യാവുന്ന ഇഷ്യൂ ഒന്നും അല്ല രമേശ ഇന്ത്യയിലുള്ളത്, ഇന്ത്യ ചൈനയായിട്ടുള്ളത്. അവരുടെ പ്രധാനപ്പെട്ട ഡിമാൻഡുകളിലൊന്നാണ് ഈ അരുണാചൽ പ്രദേശ്, ഈ പറയുന്ന ദലൈലാമ. ഇതൊക്കെ ഒരു ഇഷ്യൂ ആണ്. കാരണം ഇന്നും ചൈനയിൽ ദലൈലാമയെ അയാളെ ദൈവമായിട്ട് കാണുന്ന ആൾക്കാരുണ്ട്.
ബുദ്ധമതത്തിന്റെ ആചാര്യനാണ്.
ആചാര്യനാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്നും ഈ ചൈനയുടെ ഭാഗത്തുള്ള അരുണാചൽ പ്രദേശും അരുണാചൽ പ്രദേശിനെ സ്റ്റേറ്റ് ആക്കുന്നതിനോടും ചൈനയ്ക്ക് എതിർപ്പാണ്. ഇതാണ് പിന്നെ ലഡാക്ക്, അത് ചൈനയുടെ ഭാഗമാണെന്ന് പറയുന്നത്. അപ്പൊ മൾട്ടിപ്പിൾ ഇഷ്യൂ ഉണ്ട്, ഒരു ഇഷ്യൂ അല്ല. പിന്നെ രണ്ടാമത് ഇഷ്യൂ എന്ന് പറയുന്നത് ചൈന നേരത്തെ, അതായത് ചെന്നൈയിൽ വെച്ച് ഷീ ജിൻപിങ് ഇന്ത്യൻ പ്രധാനമന്ത്രിയും കണ്ടു കഴിഞ്ഞപ്പോൾ ചൈനീസ് പ്രധാനമന്ത്രി പറഞ്ഞാണ് ഈ ട്രയാങ്കുലർ ഇന്ത്യ പാകിസ്ഥാൻ ചൈന ബന്ധം ഒരു കോൺഫെഡറേഷൻ ഉണ്ടാക്കാൻ ഇന്ത്യ എതിർത്തു. ഞാൻ ഇന്നലെ പറഞ്ഞു, അതിനുശേഷമാണ് ഈ കോഡ് കയറി വരുന്നത്. ഇത് ചൈന മുന്നോട്ട് വെക്കും. അതായത് പാകിസ്ഥാൻ എന്ന് പറഞ്ഞ രാജ്യത്തിന്റെ ട്രേഡും ബിസിനസ്സും ഇന്ത്യയുമായിട്ട് ചെയ്യണം എന്ന് ചൈന ആവശ്യപ്പെടും. ഇന്ത്യയും പാകിസ്ഥാനുമായിട്ട് ഡയലോഗ്സ് തുടങ്ങാൻ ചൈന ആവശ്യപ്പെടും. ഇതെല്ലാം ഓപ്പറേഷൻ സിന്ദൂറാണ് ഉണ്ടായേക്കുന്നത്. അതേപോലെ തന്നെ ഇന്ത്യ ഇപ്പം ബ്ലോക്കല്ല, ഡേറ്റ കൈമാറുന്നില്ല. നമ്മുടെ ഇവിടുന്ന് പോകുന്ന വെള്ളത്തിന്റെ അത് കംപ്ലീറ്റ് കൊടുക്കാൻ പറയും. അതായത് ചൈനീസ് സുപ്രമസിയാണ് ഉണ്ടാകാൻ പോകുന്നത്.
അത് അംഗീകരിക്കേണ്ടി വരും എന്നാണ് സാറിന്റെ അഭിപ്രായം?
ഇതിനകത്ത് ചൈനയുമായിട്ട് ഒരു ബന്ധത്തിൽ പോവുകയാണെങ്കിൽ ചില കാര്യങ്ങളൊക്കെ നമുക്ക് അടുക്കാൻ സാധിക്കും. ഈ പറയുന്ന കാര്യങ്ങൾ അരുണാചലിന് കൊടുക്കാൻ പറ്റും, അതേപോലെ ലഡാക്കിന് കൊടുക്കാൻ പറ്റും.
അരുണാചൽ സ്റ്റേറ്റ്, ലഡാക്ക് കൊടുക്കാം.
അപ്പോൾ മൾട്ടിപ്പിൾ ഇഷ്യൂ ഉണ്ട്.
അതിലൊക്കെ സംഭാഷണങ്ങളാവാമെന്ന് പറയുമ്പോൾ
സംഭാഷണങ്ങളും ഡയലോഗ് എന്ന് പറയുമ്പോൾ അതിന്റെ അകത്തൂടെ കയറി വരുന്ന ബാക്ക്ഡോർ ടോക്സ് ഉണ്ട്. നമ്മളിപ്പോൾ സംസാരിക്കുന്നു, നമ്മൾ ഫ്രണ്ടിൽ ക്യാമറയിൽ സംസാരിക്കുന്നു, അതിന് പുറത്തൊരു ടോക്കുണ്ട്.
ഓക്കെ,
അപ്പൊ ആ ടോക്ക് എന്ന് പറയുന്നത് 100% ഈ പറയുന്ന പാകിസ്ഥാനുമായിട്ട് ഇന്ത്യ യോജിക്കണം.
അത് അവർക്ക് അപ്പോഴേ ഇന്ത്യ ആവശ്യപ്പെടും ഈ പറയുന്ന പാകിസ്ഥാൻ ഈ ടെററിസം അതിനെ സ്പോൺസർ ചെയ്യുന്ന നിർത്തണം. ഇന്ന് വരെ ചൈന പറഞ്ഞിട്ടില്ല പാകിസ്ഥാൻ ഏതെങ്കിലും ഒരു ടെററിസ്റ്റ് ഗ്രൂപ്പിനെ ടെററായിട്ട്
അംഗീകരിച്ചിട്ടില്ല.
അംഗീകരിച്ചിട്ടില്ല.
ലോകവേദികളിലും പറഞ്ഞിട്ടില്ല.
ലോകവേദിയിൽ ഇന്ത്യയിൽ പല ചർച്ചകളും ഈ ഫോറങ്ങളിലും ഈ പറയുന്ന പല ലസ്കർ ഇ തോയ്ബയാണെങ്കിലും മറ്റുള്ള മുജാഹിദ് ജെയ്ഷെ മുഹമ്മദ് ആണെങ്കിലും അവരുടെ ആൾക്കാരെ പറ്റി ഇവരെ ടെററായിട്ട് ഡിക്ലെയർ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ചൈന അതിനെ എതിർത്ത രാജ്യമാണ്.
ഈ
അവർ ചൈന പറയുന്നത് മനുഷ്യാവകാശമാണെന്ന്
പഹൽഗാം ആക്രമണം ഉൾപ്പെടെ.
ഉൾപ്പെടെ അവിടെയും ചൈന പറഞ്ഞിട്ടില്ല പാകിസ്ഥാന്റെ റോള്. ടെറർ അവരെതിർക്കുന്നു, പക്ഷെ അതിന്റെ പുറകിൽ പാകിസ്ഥാനാണ്. നിങ്ങൾക്ക് എന്ത് തെളിവ്? ഇതൊക്കെ ഉണ്ടായ ടോക്സ്. അതായത് ചൈന എന്ന് പറയുന്ന രാജ്യം ഒരു കാരണവശാലും പാകിസ്ഥാനെ വിട്ട് ഇന്ത്യയുടെ കൂടെ നിൽക്കത്തില്ല. ഇതൊക്കെ തെറ്റായ ധാരണയാണ്. പക്ഷെ ഞാൻ പറയാം, എൻ്റെ ഒരു അഭിപ്രായം, ഇന്ത്യയും ചൈനയുമായിട്ട്, കാരണം ചൈനയും പാകിസ്ഥാനും നോക്കുമ്പോൾ നമുക്ക് ഏകദേശം 5000-6000 കിലോമീറ്റർ ബോർഡറാണ്. ഈ രണ്ടുപേരെയും ശത്രുക്കളായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല.
ബോർഡറിലെ ടെൻഷൻ കുറയ്ക്കണം.
ടെൻഷൻ കുറയ്ക്കണം, പട്ടാളക്കാരെ ഡിസെൻഗേജ്ഡ് ആക്കണം. ഈ പറയുന്ന വായു ഒന്നും ഇല്ലാത്ത അതിന് മുകളിൽ ഇത്രയും പട്ടാളക്കാർ ഐസിൻ്റെ മേളിൽ പോയിട്ട് എന്ത് ചെയ്യാനാ? അവർ നിൽക്കുക, നമ്മൾ നിൽക്കുക. അപ്പം അത് ഡിസെൻഗേജ്മെന്റ് ചെയ്യുക എന്ന് മാത്രമല്ല, ഇന്ത്യ അതുപോലെ ചൈനയ്ക്ക് ട്രേഡ് ഇന്ത്യയിൽ ആവശ്യമുണ്ട്.
അതാണ് ഒരു പ്രധാന
പ്രധാന കാരണം ഈ ചൈനയുടെ ഇലക്ട്രിക് വാഹനങ്ങൾ ഈ പറയുന്ന പോലെ ഗ്ലോബൽ മാർക്കറ്റിൽ അക്സെപ്റ്റഡ്, അമേരിക്ക അക്സെപ്റ്റഡ് അല്ല ഈ സാധനം, ചൈനീസ് സാധനങ്ങൾ.
അല്ല. അല്ല.
ഇന്ത്യൻ മാർക്കറ്റ് അവർക്ക് താല്പര്യമുണ്ട്, അത് തുറന്നു കൊടുക്കാൻ പറയും. അതേപോലെ തന്നെ നമ്മൾ നേരത്തെ ബാൻ ചെയ്ത ചൈനീസ് ടെക് കമ്പനിയുണ്ട് പലതും, അതിന് ഓപ്പൺ ചെയ്ത് കൊടുക്കാൻ പറയും. ചൈനയ്ക്ക് ഡിമാൻഡുണ്ട്. ഈ ചൈനയും ഇന്ത്യയും തമ്മിൽ നടക്കുന്ന വ്യാപാരം എന്ന് പറഞ്ഞ് ഇന്ത്യക്ക് ഒരു 10ഓ 20ഓ ബില്യനേ ഉള്ളൂ ചൈനയിലോട്ട് പോകുന്നത്. അത് ഏറ്റവും കൂടുതൽ പ്രധാനമായിട്ട് പോകുന്ന അയണോറാണ്. ഓക്കെ, അവിടുന്ന് ഇങ്ങോട്ട് വരുന്ന ഫിനിഷ്ഡ് പ്രോഡക്റ്റാണ്. ഇപ്പം നമ്മളിപ്പം ഇവിടെ നിന്ന് സംസാരിക്കുന്നു, ഈ കിടക്കുന്ന ടേബിൾ അയക്കുക, ഇരിക്കുന്ന ചെയർ, ഇതെല്ലാം അവരുടെ ഇന്ത്യൻ പേരിൽ വരുന്നു.
അതൊക്കെ അവിടുത്തെ ഉൽപ്പന്നങ്ങൾ, ചൈനീസ് ഉൽപ്പന്നങ്ങൾ.
പക്ഷെ പ്രോഡക്റ്റ് മുഴുവൻ അവൻ്റെ. അയ്യോ.
അപ്പോൾ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇത് ഇനി സംസാരിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് അങ്ങോട്ടുള്ള വ്യാപാരം എത്ര ശതമാനം ഉണ്ടാവും? അതുകൊണ്ട് നമുക്കെന്താണ് മുന്നേറ്റം? ഇന്ത്യ രാജ്യത്തിന് എന്താണ്?
ഞാൻ പറയാം, അമേരിക്കയുമായിട്ട് നമ്മൾ നടത്തുന്ന ട്രേഡിൽ കിട്ടുന്ന ബെനിഫിറ്റ് ഒരിക്കലും ചൈനയുമായിട്ട് കിട്ടത്തില്ല. ഒരു കാരണവശാലും ചൈനീസ് ഇന്ത്യൻ പ്രോഡക്റ്റുകൾ ചൈനയ്ക്ക് ആവശ്യമില്ല, കാരണം ചൈനയിലെല്ലാം ഉണ്ട്. പക്ഷെ ഇന്ത്യക്ക് ചൈനീസ് പ്രോഡക്റ്റ് ആവശ്യമുണ്ട്.
ഇപ്പം ഇന്ത്യയും ചൈനയുമായിട്ട് കൂടുതൽ അടുക്കുവാണെങ്കിൽ, വലിയ അടുക്കുവാണെങ്കിൽ അമേരിക്ക നമ്മളോട് തെറ്റും. അത് ഇന്ത്യയുടെ എല്ലാ രീതിയിലും ബാധിക്കും. ഇന്ത്യ അമേരിക്ക മാത്രം, അമേരിക്ക ഇന്ത്യയോട് പ്രശ്നം ഉണ്ടാകുമ്പോൾ അമേരിക്കയുമായിട്ട് മാത്രമല്ല നമ്മൾ ഫേസ് ചെയ്യാൻ പോകുന്നത്.
ജപ്പാനടക്കം മറ്റു രാജ്യങ്ങൾ.
ഈ ജപ്പാന്, ഓസ്ട്രേലിയ, ജപ്പാന് ഒരു കാരണവശാലും 1% പോലും ഇഷ്ടമല്ല ഇന്ത്യയുമായിട്ട് ചൈന യോജിക്കുന്നത്. കാരണം ജപ്പാനാണ് അമേരിക്ക കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന രാജ്യം. കാറാണെങ്കിലും അതാണെങ്കിലും ഇതാണെങ്കിലും അല്ല, പല രീതിയിലും ജപ്പാനീസ് ഓവർസീസ് ഫണ്ട്, ഇവിടുത്തെ ഇപ്പം അഹമ്മദാബാദ് ബോംബെ ട്രെയിൻ, അതൊക്കെ അവരാണ് ഇൻവെസ്റ്റ് ചെയ്തേക്കുന്നത് ഹ്യൂജായിട്ട്. അവർക്ക് ഒരു കാരണവശാലും ഇത് യോജിച്ചു പോകാൻ പറ്റത്തില്ല. അപ്പം ഇത് മൾട്ടിപ്പിൾ ഇഷ്യൂസാണ് ഇവിടെ ഉള്ളത്. അതേപോലെ തന്നെ അമേരിക്കയുടെ കൂടെ നിൽക്കുന്ന രാജ്യങ്ങളാണ് യൂറോപ്പ് ആണെങ്കിലും അറേബ്യൻ രാജ്യങ്ങളും. ഇന്ത്യയും ചൈനയും കൂടുതലായിട്ട് അടുക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ രാജ്യങ്ങളല്ല നമുക്കെതിരാവും. ഒരു ഇഷ്യൂ അല്ല ഇത്.
വളരെ തന്ത്രപരമായി ഇടപെടേണ്ട അല്ലെങ്കിൽ സംഭാഷണങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു അവസ്ഥയിലേക്കാണ് നമ്മൾ.
ഇത് വലിയ നമ്മൾ ചൈനയുമായിട്ട് ബന്ധത്തിൽ പോകണമെന്ന് തന്നെ വിശ്വസിക്കുന്ന ഒരാളാണ്.
അതെ, തീർച്ചയായിട്ടും.
കാരണം ഈ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് നമുക്കൊരു പാഠം കിട്ടി. അതിനേക്കാളുപരി ചൈനയുമായിട്ട് ചൈനയ്ക്ക് 1% പോലും താല്പര്യമില്ല ഇന്ത്യ ഡെവലപ്പ് ചെയ്യണം. കാരണം അവർക്കറിയാം, അവർക്ക് ചലഞ്ച് ചെയ്യുന്ന ഒരേ ഒരു രാജ്യം ഇന്ത്യയാണ്. അതവർക്ക് വളരെ വിസിബിളായിട്ടറിയാം. പക്ഷെ അവരുടെ താല്പര്യം, അവർക്ക് ഇന്ത്യയുടെ കോമ്പറ്റീറ്ററായിട്ട് കൊണ്ടുവരാൻ താല്പര്യമുള്ള രാജ്യമാണ് വിയറ്റ്നാം. അതിനെ ഇന്ന് അമേരിക്കയും ചൈനയും മറ്റുള്ള രാജ്യങ്ങളും സപ്പോർട്ട് ചെയ്യുക. ഇപ്പൊ അതാ പറഞ്ഞ ഒരു ഇഷ്യൂ അല്ല, മൾട്ടിപ്പിൾ ഇഷ്യൂ ഉണ്ട്. ഇപ്പൊ ജിയോ പൊളിറ്റിക്സിലും ജിയോ എക്കോണമിയിലും ഇപ്പം ഇതിനകത്ത് പ്രാധാന്യം ചൈനയ്ക്കുണ്ട് ഇപ്പോഴും.
നിലവിൽ ലോക സാഹചര്യങ്ങളിൽ ചൈനയ്ക്കാണ്.
ഇപ്പൊ ബ്രിക്സിനകത്ത് ചൈന ഇല്ലെങ്കിൽ ബ്രിക്സ് ഇല്ല. പിന്നെ എവിടെ ബ്രിക്സ് ഉള്ളത്? ചൈന എന്ന് പറഞ്ഞ രാജ്യമാണ് ബ്രിക്സിന്റെ മെയിൻ. അല്ല, ഇന്ത്യക്ക് അതിൻ്റെ വലിയ റോളൊന്നുമില്ല. ചൈനയാണ് മെയിൻ ബ്രിക്സിൽ. അല്ല, ചൈനയില്ലെങ്കിൽ എവിടെ ബ്രിക്സ് ഉള്ളത്? അപ്പം ചൈനയുടെ താല്പര്യം ഇപ്പം നേരത്തെ ബ്രിക്സിനകത്ത് ബ്രിക്സ് കറൻസി കൊണ്ടുവരുമെന്നും പറഞ്ഞുകൊണ്ട് സംഭവം ഉണ്ടായി.
കറൻസിയെ പറ്റിയ സംഭാഷണം ഉണ്ടായിരുന്നു.
അപ്പൊ അമേരിക്കയും ചൈനയായിട്ടുള്ള ഉടക്കിന്റെ പേരിലാണ് ഈ സംഭവം കൊണ്ട് ഇന്ത്യയിൽ വലിയ സോഷ്യൽ മീഡിയയിലും ഇന്ത്യയിലെ പല പൊളിറ്റീഷ്യൻസും ബ്രിക്സ് കറൻസി കൊണ്ടുവരണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബ്രിക്സിന്റെ കറൻസിയോ വല്ലതും കൊണ്ടുവന്ന് ഇന്ത്യ ഇത്ര റിസർവ് ചെയ്തിരിക്കുന്ന ലിബറലൈസേഷന് ശേഷം നമ്മൾ ഡോളറിലാണ് വ്യാപാരം നടത്തുന്നത്. ഈ പുല്ല് എവിടെ കൊണ്ടുപോകും?
പിന്നെ എത്ര രാജ്യങ്ങൾ ഇന്ത്യയുമായിട്ട് കച്ചവടം നടത്തും?
അല്ല, ഇന്ത്യക്ക് അതിനോട് താല്പര്യമില്ല എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. കച്ചവടത്തെ
ഇന്ത്യ വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് പറഞ്ഞു. കാരണം അവർ ഇന്ത്യക്ക് അറിയാവുന്ന വസ്തുതയുണ്ട്, ഇതൊക്കെ ഇന്ത്യയെ നാശമാക്കുന്ന സ്ഥലം,
നമ്മളെ നന്നായിട്ട് ബാധിക്കുന്ന വിഷയം, തീർച്ചയായിട്ടും.
ഭയങ്കരമായിട്ട് ബാധ. അത് ചില ഈ പൊട്ടൻ സംഖ്യകൾ ഈ ഇന്ത്യൻ ബ്രിക്സ് എന്നൊക്കെ പറയുമ്പോൾ അവരുടെ ധാരണ ഇതൊക്കെ ഒരു ദിവസം കൊണ്ട് തീരുന്ന സംഭവമാണ്.
ഇത് ഒരിക്കലുമല്ല. കാരണം
ഇത് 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 ഒരു ഇത് വളരെ ഡീപ്പായിട്ട് പോകുന്ന സമയം. ഇന്ത്യൻ കറൻസി എന്ന് പറയുന്നതും ബ്രിക്സ് എന്നൊക്കെ പറയുന്ന സംഭവം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അമേരിക്ക എന്ന് പറയുന്നത് പവർഫുൾ നേഷനാണ് ലോകത്തിലെ. എന്തുകൊണ്ടാണ് നേരത്തെ ലിബറലൈസേഷൻ സമയത്ത് നമ്മൾ ട്രേഡ് നടത്തിക്കൊണ്ടിരുന്ന പൗണ്ടായിരുന്നു, അവിടുന്ന് നമ്മൾ ഡോളറിലോട്ട്. എന്തുകൊണ്ട് ഡോളറിൽ വന്ന്? ലോകം മുഴുവനും ഡോളറിലാണ് കച്ചവടം നടത്തുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഡോളറിലോട്ട് പോയത്. ഞാൻ ഈ അമേരിക്കൻ ഡോളറിൻ്റെയും പൗണ്ടിൻ്റെയും ആളല്ല, ഇന്ത്യൻ കറൻസിയുടെ ആളാണ്. പക്ഷെ സസൂക്ഷ്മം നിരീക്ഷിച്ച് നോക്കുവാണെങ്കിൽ ഈ പറയുന്ന ഈ അമേരിക്കയ്ക്ക് 1% താല്പര്യമില്ല അവൻ്റെ കറൻസി താഴെ പോകാൻ.
അതൊരിക്കലും അമേരിക്ക ആഗ്രഹിക്കും.
അവരെ ആ രീതിയിൽ ഏതെങ്കിലും പോവാണ് അവനെ തൊലച്ചു കളയാൻ. അതാണ് അമേരിക്ക എന്ന് പറഞ്ഞ രാജ്യം. അവരാണ് അവരുടെ സുപ്പീരിയോറിറ്റി, സുപ്രമസി എന്ന് പറയുന്നത്. ഇതാണ് സംഭവം. അവന് പവർ വേണം. ലോകത്തെവിടെയും ബോംബിടാൻ അവന് ലൈസൻസ് വേണ്ട, പക്ഷെ മറ്റുള്ളവൻ അവൻ്റെ നിന്ന് അംഗീകാരം മേടിച്ചോണം. അവർക്ക് ഇന്ത്യ പെർമിഷൻ, അമേരിക്ക ഇന്ത്യക്ക് പെർമിഷൻ കൊടുക്കാത്താണ് ഈ ഉടക്കുണ്ടായത്.
അമേരിക്ക പെർമിഷൻ കൊടുത്തിരുന്നുവെങ്കിൽ സിന്ദൂർ ഓപ്പറേഷൻ
അതെ,
അമേരിക്കയുടെ താല്പര്യത്തിനും ഇന്ത്യയുടെ താല്പര്യത്തിനും അനുസരിച്ച് നടത്തിയാൽ മതിയായിരുന്നു.
നടത്തിയാൽ മതിയായിരുന്നു. അമേരിക്ക പെർമിഷൻ കൊടുത്തില്ല, ഇന്ത്യയുടെ പെർമിഷൻ അത് ചെയ്തു. അതുകൊണ്ട് ഇന്ത്യ അനുഭവിക്കട്ടെ. അത് കഴിഞ്ഞാൽ വാറ് നിർത്താൻ വേണ്ടി ട്രംപ് ഇടപെട്ടു. അത് അവസാനം ട്രംപിനത് കൂടെ സ്ഥാനം കൊടുക്കുന്നില്ല. അതോടുകൂടി അയാളുടെ ഈഗോ കൂടി. പിന്നെ അയാൾ ഫ്രണ്ടും അല്ല ഗ്രിണ്ടും അല്ല ഒരു അണ്ടിയല്ല. അതാണ് സംഭവം ഉണ്ടായത്.
അതാണ് സംഭവം ഉണ്ടായത്.
പിന്നെ അയാൾ വായി തോന്നുന്നു വിളിച്ചു പറയുക. അപ്പൊ ഇത്രമാത്രം താഴ്ത്തി കെട്ടിയിട്ട് നമുക്ക് തിരിച്ചു പറയാൻ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക്, ഇന്ത്യൻ ക്യാബിനറ്റ് മന്ത്രിമാർക്കൊക്കെ ശരിക്കും അറിയാം അമേരിക്കയെ പിണങ്ങിയിട്ട് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല.
അത് എല്ലാവർക്കും അതുകൊണ്ടാണ് സൈലന്റ്.
അതുകൊണ്ടാണ് അവർ മിണ്ടാതിരിക്കുന്നത്. അതുകൊണ്ടാണ് അവർ സൈലന്റ് ആയിട്ടിരിക്കുന്നത്. അല്ലാതെ ഈ സോഷ്യൽ മീഡിയയിൽ പറയുന്ന യൂട്യൂബേഴ്സ് പറയുന്ന ഒന്നുമല്ല കഥ. കാരണം അവരുമായിട്ട് പിണങ്ങി മുന്നോട്ട് പോകാൻ ഇന്ത്യക്ക് പിടിച്ചു നിൽക്കാൻ പാടാ. ഈ പറയുന്ന പോലൊന്നും നമ്മൾ ആയിട്ടില്ല.
അതൊക്കെ ഒന്നാമത്തെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചൈനയിലൊരു മാർക്കറ്റ് തുറന്നെടുക്കാനോ ആ മാർക്കറ്റിലേക്ക് ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനോ നമുക്ക് സാധ്യമല്ല. അതിനൊരു പരിധിയുണ്ട്.
ഇപ്പൊ രമേശൻ, മൾട്ടിപ്പിൾ ഇഷ്യൂ, ഒരു ഇഷ്യൂ മാത്രമൊന്നും അല്ല.
അത്
ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ആ രീതിയിലൊന്നും ആയിട്ടില്ല. കാരണം ഇപ്പോഴും അമേരിക്കയുടെ ക്ലച്ചസിൽ നിൽക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. അതാണ് അതിൻ്റെ സത്യം. പിന്നെ അമേരിക്കയിൽ ഏകദേശം 30 ലക്ഷമാണ് ഇന്ത്യൻ ഒറിജിൻസ് ഉള്ളത്.
30 ലക്ഷം.
30 ലക്ഷം പേര് ആലോചിച്ച് നോക്കൂ. ഈ ഒരു നോർത്ത് ഈസ്റ്റിലെ ഒരു വലിയ ചെറിയ സ്റ്റേറ്റിനേക്കാളും കൂടുതൽ ആൾക്കാർ അമേരിക്കയിലുണ്ട് ഇന്ത്യൻ ഒറിജിൻസ്. ഇവരൊക്കെ നാളെ ഇന്ത്യക്കാരനല്ല എന്ന് പറഞ്ഞു പ്രശ്നമുണ്ടാക്കും. ഇത് ഇന്ത്യയെ ശരിക്കും ബാധിക്കുന്നൊരു ഇഷ്യൂ ആണ്. ഈ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ അമേരിക്കയുമായിട്ടുള്ള ട്രേഡ് മാത്രമൊന്നുമല്ല. കാരണം പഴയ രീതിയിലുള്ള ഏകദേശം 90-കളിലുണ്ടായ ആ ബന്ധം ശരിക്കും ബാധിച്ചത് ഇപ്പോഴാണ്.
ഇത്
അല്ല, അമേരിക്കയ്ക്ക് പോലും ഷോക്കായിട്ട് ഇരിക്കുകയാണ്. അമേരിക്കക്കാർ വിശ്വസിക്കാൻ പറ്റുന്നത് ഈ രീതിയിലാണ് ഇന്ത്യയും അമേരിക്ക തമ്മിൽ മുന്നോട്ട് പോകുന്നുള്ള രീതിയിലോട്ടാണ് പോകുന്നത്.
ഇത്ര അമേരിക്കക്കാർ വെറും പ്രതീക്ഷിച്ചിട്ടില്ല.
പ്രതീക്ഷിച്ചത്. ഇപ്പം ഞാനിപ്പം പറയാം, ഇപ്പോഴ് ഈ മിഡിൽ ഈസ്റ്റിൽ നിന്നൊക്കെ ഇഷ്ടം പോലെ അമേരിക്ക പോകുന്ന ഫ്ലൈറ്റുകളുണ്ട്, ഇവിടുന്ന് പോകുന്ന ഫ്ലൈറ്റുകളുണ്ട്, മറ്റ് ഇപ്പം ഈ യൂറോപ്പിൽ നിന്നൊക്കെ പോകുന്ന ഫ്ലൈറ്റുകളുണ്ട്, അമേരിക്ക പോകുന്ന ഫ്ലൈറ്റുകളുണ്ട്. ഇപ്പം മിഡിൽ ഈസ്റ്റിൽ നിന്ന് എമിറേറ്റ്സ് ആണെങ്കിലും ഇറ്റിഹാദ് ആണെങ്കിലും ഖറ്റാർ എയർവേസ് ആണെങ്കിലും ഇതിനകത്ത് അവിടുന്ന് അമേരിക്ക ബോർഡ് ചെയ്യുന്ന ആൾക്കാരിൽ 50-60% ഇന്ത്യക്കാരാ
യാത്രക്കാരായി.
യാത്രക്കാരായിട്ടുള്ളത്. ഇതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അങ്ങനൊരു സത്യം നിൽക്കുന്ന സമയത്ത് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഈ പറയുന്ന പോലെ അത്ര സിമ്പിളായിട്ട് ഇത് ഹാൻഡിൽ ചെയ്യാൻ പറ്റത്തില്ല. കാരണം രണ്ട് ജനാധിപത്യ രാജ്യമാണ്. പിന്നെ അൾട്ടിമേറ്റായിട്ട് അമേരിക്കയുടെ സൂപ്രമസി അവർ നമ്മൾ അതാണ് അവൻ്റെ ആവശ്യം. അവൻ അംഗീകരിക്കണം.
അമേരിക്കയുടെ സുപ്രമസി അംഗീകരിക്കണം.
അവൻ മുഖാന്തരമാണ് വെടിനിർത്തലുണ്ടായത് അങ്ങ് പറഞ്ഞാൽ മതി. പക്ഷെ അത് പറയാൻ അയാളുടെ ഈഗോ ഇവിടുത്തെ ഈഗോ ഒന്നും സമ്മതിക്കുന്നില്ല. ഇവിടെയാണ് ഈ പ്രശ്നങ്ങൾ ഇതിനകത്ത് ഒരു സൊല്യൂഷൻ ഉണ്ടാകാതിരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം.